നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ള ഇടുക്കി ജില്ലയിലെ തേക്കുംതണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മുരിക്കാശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയാണ് ഇപ്പോൾ നമ്മളുള്ളത്. നിലവിൽ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് തീരെ വില കുറച്ചുള്ള ഒരു 1.5 ഏക്കർ സ്ഥലമാണ്. സ്ഥലത്ത് കൂടാതെ ഒരു ചെറിയൊരു ഷീറ്റിട്ട വീടുമുണ്ട്. നിലവിൽ ഓണർ ഇപ്പോൾ ഇവിടെ താമസിക്കാത്തതുകൊണ്ട് സ്ഥലം ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. സ്ഥലത്തിലെ പ്രധാന ആദായമായിട്ട് പറയാനായിട്ട് കൊക്കോയും ഉണ്ട്, പിന്നെ ഒരു 20 ജാതിയുണ്ട്, 20ഓളം തെങ്ങുമുണ്ട്. അതാണ് ഈ സ്ഥലത്തെ പ്രധാന ആദായം. നിറയെ കൊക്കോയാണ്. സ്ഥലം ആവറേജ് ചെരുവുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. തെളിച്ച് വൃത്തിയാക്കി എടുത്താൽ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പറമ്പും കൂടെയാണ്. 3-4 വർഷത്തോളമായിട്ട് ഓണർ ഇവിടെ താമസമില്ല. അതുകൊണ്ടാണ് ഇതുപോലെ പറമ്പ് മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്നത്. ഈ കാണുന്ന ചെരുവേ സ്ഥലത്തിന് ഉള്ളൂ. ഇതേപോലെ കായ്ക്കുന്ന വലിയ കൊക്കോയാണ് പറമ്പ് നിറയുള്ളത്. സ്ഥലത്ത് വെള്ളത്തിനായിട്ട് ജലനിധിയുടെ കണക്ഷനാണ്. ആവശ്യത്തിലധികം വെള്ളം നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. കൂടാതെ ഇതുപോലത്തെ ജാതിയും പറമ്പിൽ വെച്ചിട്ടുണ്ട്. സ്ഥലത്തിന് റേറ്റ് കുറവാണെങ്കിലും ഇവിടുത്തെ വ്യൂ നല്ല മനോഹരമായ വ്യൂ ആണ്. അത് ഞാനിപ്പോൾ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ്. റിസോർട്ട് പണിയാനാണെങ്കിലും ഹോം സ്റ്റേ പണിയാനൊക്കെ ആണെങ്കിലും നമുക്ക് പറ്റിയ നല്ല അനുയോജ്യമായ സ്ഥലമാണ്. ചെറിയ വിലയ്ക്ക് മേടിച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് ബിൽഡ് ചെയ്താൽ തന്നെ നമുക്കിത് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ്.
ഈ സ്ഥലത്ത് നിന്നാൽ കാണാൻ പറ്റുന്ന വ്യൂ ദാ ഇതാണ്. പെരിയാറിൻ്റെ നല്ലൊരു വ്യൂ നമ്മുടെ ഈ പ്രോപ്പർട്ടി നിന്നാൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നല്ല പ്രൈവസിയോട് കൂടിയുള്ള ഒരു റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലവും കൂടിയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 23 ലക്ഷം രൂപയാണ്. ഈ 1.5 ഏക്കറും പട്ടയമാണ്. അതിന് മൊത്ത വിലയാണ് 23 ലക്ഷം രൂപ. ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.